ഇത് കൊപ്ര കട്ട് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ബക്കറ്റ് കൊപ്രയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് അതിലേക്ക് ഇട്ടു. ഇനി ഒന്ന് സ്വിച്ച് ഇടാം. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് കട്ടാവും കേട്ടോ. നമുക്ക് എത്ര പെട്ടെന്നായിട്ടുണ്ട്. ഒരു ബക്കറ്റ് കൊപ്രയാണ് നമ്മൾ ഇട്ടത്. ഇതുപോലെ ഒരു മെഷീൻ നമ്മളെ കൈക്കലുണ്ടെങ്കിൽ നമുക്കും ഇതുപോലെ ചെയ്യാം. അപ്പം ആവശ്യമുള്ളവർക്ക് ഇതിലുള്ള നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മെഷീനാണ് ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ഒന്ന് ഈ ഒരു മെഷീനും നമുക്ക് സ്വിച്ച് ഓഫ് ആക്കാം. ഇപ്പം എല്ലാം ആയിട്ടിട്ടുണ്ട്. ഇടയ്ക്ക് നല്ല ചെറിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണാൻ പോകുന്നത് ഈ ഒരു മെഷീനുമായിട്ടാണ്. ഇതാണ് രണ്ടാമത്തേതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊരു കൊട്ടയാണ് കൊപ്ര എടുത്തിക്കണേ. നമ്മൾ സ്വിച്ച് ഇടാം. നമ്മളൊരു ബിസിനസ്സ് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ ഒരു നല്ലൊരു ഉപകാരമുള്ള ഒരു മെഷീനാണ് കേട്ടോ. ഇനി വീട്ടിലായാലും ബിസിനസ്സിനായാലും ഒരു ഭയങ്കര ഒരു ഉപകാരമാണ്. ചെറിയ പീസായിട്ടാണ് ഒക്കെ കട്ടാവുന്നുണ്ട്. എത്ര പെട്ടെന്നാണ്. അപ്പോൾ ആർക്കാണ് ആവശ്യമുള്ളവർ ഈ രീതിയിലുള്ള നമ്പറുമായി ഒന്ന് ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഫ്രണ്ടിനോ കൂട്ടുകാർക്കോ ഒന്ന് ഷെയർ ചെയ്യൂ. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ.